ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള വിധിയെഴുത്ത് ആരംഭിച്ചു. രാവിലെ 7 മണിയോടെ തന്നെ ആരംഭിച്ച പോളിംഗ് അങ്കമാലി മേഖലയിൽ സുഗമമായി തുടരുകയാണ്. ചാലക്കുടി പാർലമെന്റ് ലോക്സഭ യുഡിഎഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെ പോളിംഗ് ബൂത്തിലെത്തി കുടുംബസമേതം രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് തൃശൂർ കേരളവർമ്മ കോളേജിലെ 53-ആം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. എൻഡിഎ സ്ഥാനാർത്ഥി കെ ഉണ്ണികൃഷ്ണൻ ചാലക്കുടി കൂടപ്പുഴ ഫാസ് ഓഡിറ്റോറിയത്തിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ട്വന്റി 20 സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോൾ പാലാരിവട്ടം തമ്മനം റോഡിലുള്ള സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ചർച്ച് ജൂബിലി ഹാളിലുമാണ് രാവിലെ വോട്ട് ചെയ്തത്. എംഎൽഎ റോജി എം ജോൺ കോതക്കുളങ്ങര എൽപി സ്കൂൾ ബൂത്തിൽ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. വെയിലിന്റെ കാഠിന്യം മൂലം പരമാവധി ആളുകൾ ഉച്ചയ്ക്ക് മുൻപായി തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമെന്നാണ് സൂചന. മേഖലയിലെ ചില ബൂത്തുകളിൽ യന്ത്ര തകരാർ മൂലം പോളിംഗ് വൈകിയതായും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതാനും മിനിറ്റുകൾ വൈകി ഇവിടെ പോളിംഗ് പുനരാരംഭിച്ചിട്ടുണ്ട്.